CPI മയ്യിൽ മണ്ഡലം സമ്മേളനം ജൂൺ 14, 15 തീയതികളിൽ വേശാല വില്ലേജ് മുക്കിൽ വെച്ച് നടക്കും. സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാകയുമായി നാളെ ജൂൺ 14-ന് പാടിക്കുന്നിൽ നിന്നും പതാക ജാഥ പുറപ്പെടും.
CPI 25-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന CPI മയ്യിൽ മണ്ഡലം സമ്മേളനം ജൂൺ 14, 15 തീയതികളിൽ വേശാല വില്ലേജ് മുക്കിൽ വെച്ച് നടക്കും.
CPIയുടെ 25-ാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായിട്ടുള്ള മയ്യിൽ മണ്ഡലം സമ്മേളനം 2025 ജൂൺ 14, 15 തീയതികളിൽ വേശാല വില്ലേജ് മുക്കിൽ നടക്കും. പ്രത്യേകിച്ച് നമ്മുടെ മേഖലയിൽ CPI വളരെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അതിജീവിച്ചുകൊണ്ട് ഈ മേഖലയിൽ നാറാത്ത് മുതൽ മലപ്പട്ടം വരെയുള്ള 5 പഞ്ചായത്തുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി പാർട്ടി ഏറെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് പാർട്ടിയുടെ മയ്യിൽ മണ്ഡലം സമ്മേളനം നടക്കുന്നത്. 25-ാം പാർട്ടി കോൺഗ്രസ് പഞ്ചാബിലെ ചണ്ഡീഗഡിൽ ചേരുമ്പോൾ രാജ്യത്താകെ CPI 100 വർഷം പൂർത്തീകരിക്കുകയാണ്. 1925-ൽ കാൺപൂരിൽ രൂപീകൃതമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി 100 വർഷം പൂർത്തീകരിക്കുമ്പോൾ രാജ്യത്ത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനുള്ള, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പാർട്ടി ഘടകങ്ങളുള്ള ഒരു പാർട്ടി എന്ന നിലയിൽ ഏറെ മുന്നോട്ട് പോകാനുള്ള ചർച്ചകളും തീരുമാനങ്ങളും പാർട്ടിയുടെ മയ്യിൽ മണ്ഡലം സമ്മേളനം കൈക്കൊള്ളും.
സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാക നാളെ ജൂൺ 14-ന് ഉച്ചയ്ക്ക് 1 മണിയോടെ പാടിക്കുന്നിൽ നിന്നും പാർട്ടി മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം PM അരുൺകുമാറിന്റെയും AIYF നേതാവ് PV വിജേഷിന്റെയും നേതൃത്വത്തിൽ സമ്മേളന നഗരിയിലേക്ക് കൊണ്ടുവരും. പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം PK Madhusoodanan പതാക കൈമാറും. സലഫി BEd കോളേജിൽ P Narayanan നഗറിൽ സ്വാഗത സംഘം ജനറൽ കൺവീനർ KC Ramachandran പതാക ഏറ്റുവാങ്ങും. 2:30-ന് പാർട്ടി മണ്ഡലം കമ്മിറ്റി അംഗം PP Narayanan സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് പതാക ഉയർത്തും. വൈകുന്നേരം 3 മണിക്ക് പ്രതിനിധി സമ്മേളനം CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗം P Santhosh Kumar MP ഉദ്ഘാടനം ചെയ്യും. 5 മണിക്ക് വില്ലേജ് മുക്കിൽ കാനം രാജേന്ദ്രൻ നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ES Bijimol, R Sasi എന്നിവർ സംസാരിക്കും. ജൂൺ 15 ഞായറാഴ്ച പ്രതിനിധി സമ്മേളനം തുടരും. തെരഞ്ഞെടുക്കപ്പെട്ട 135 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കാളികളാകും. മണ്ഡലം സെക്രട്ടറി KV Gopinath പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും.
അസിസ്റ്റന്റ് സെക്രട്ടറി KM Manoj ഭാവി പരിപാടിയും അവതരിപ്പിക്കും.
CPI ജില്ലാ secretary Santhosh Kumar, assistant secretary A Pradeepan, executive അംഗങ്ങളായ Thavam Balakrishnan, Velikkath Raghavan, PK Madhusoodanan, advocate P Ajayakumar, Vellora Rajan തുടങ്ങിയവർ പങ്കെടുക്കും. സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്വാഗത സംഘം കൺവീനർ KC Ramachandran, chairman Uthaman Velikkath, മണ്ഡലം സെക്രട്ടറി KV Gopinath, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ രമേശൻ നണിയൂർ, PP Narayanan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mayyil.